പേരെന്താ?
എൻ്റെ രാജ്യത്ത് ഇടുക്കി ജില്ലയിലെ പാമ്പാടും പാറ.
എവിടുന്നാ വരുന്നത്?
അതാണ് പാമ്പാടും പാറ. അത് ആ സ്ഥലത്തിന് പ്രത്യേകമുള്ളത് പാമ്പാടെന്ന് കേൾക്കി പേടിക്കണ്ട.
ആ
അത് പണ്ടൊരു പാറയിൽ ഒരു പാമ്പുണ്ടായിരുന്നു. അത് പിന്നെ യാശ പറഞ്ഞു പറഞ്ഞ് പാമ്പാടും പാറയായി.
ആ ഇപ്പൊ ഒരു ഇതിനെ പറ്റിയിട്ട് കുറച്ചൊരു എക്സ്പ്ലനേഷൻ തന്നില്ലേ, അതുപോലെ തന്നെ അവതരിപ്പിച്ച മിമിക്രിയിലും അതുപോലെയായിരുന്നു.
അതാണ്. ആ
എല്ലാ കാര്യങ്ങളിലും ഭയങ്കരമായിട്ട് എല്ലാ കാര്യങ്ങളിലും കീനായിട്ട് നോക്കുന്ന ഒരാളാന്ന് മനസ്സിലായി.
അത് നമ്മളത് അതെന്ത് അതിൽ അങ്ങനെ
പട്ടി, കുട്ടി, എയറോപ്ലെയിൻ.
ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ശരിക്കും നമ്മൾ ഇത് ഏറ്റവും വലിയ മിമിക്രി എന്ന് പറയുന്നത് അമ്മയാണ്. ശരിക്കും അമ്മയാണ് ഈ മിമിക്രി തുടങ്ങി വെച്ചത്. ശരിക്കും നമ്മൾ അമ്മയുടെ ഒരു ഉഷ.
അമ്മയുടെ പേരെന്നാ? ഉഷ.
അപ്പോൾ മിമിക്രി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു കുട്ടിയെ കരയുമ്പോൾ അമ്മ താരാട്ട് പാടുന്നൊരു സംഭവം എപ്പോഴും ഉണ്ടല്ലോ
ഹലോ, ഗുഡ് മോർണിംഗ് കേരളയിലേക്ക് 24-ന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ആ ആ
നാച്ചുറലി.
വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ രക്ഷാപ്രവർത്തനത്തിന്റെ വാവ് ചെയ്തുകൊണ്ട്
വീട്ടിലങ്ങനല്ല, നമ്മൾ കരയുമ്പോൾ ഞങ്ങൾ രണ്ടിടത്തും ഒരുമിച്ചാണ്. ഞങ്ങൾ പെങ്ങളും തമ്മിൽ 11 മാസത്തെ വ്യത്യാസമുള്ളൂ.
ആ
ആ കാഴ്ചയിലേക്ക്.
അപ്പൻ മിടുക്കനായതുകൊണ്ട് അപ്പോൾ എന്തായാലും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നോക്കാൻ ഒരു സംവിധാനം ഇല്ലായിരുന്നു. അപ്പോൾ താരാട്ട് പാട്ട് നമുക്ക് വളരെ കുറച്ചേ കിട്ടുള്ളൂ.
ആ
അപ്പോൾ ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ നാച്ചുറൽ സൗണ്ടുകൾ, പിന്നെ എല്ലാം ഈ ആവർത്തനം ഒരു സംഭവം ഉണ്ടല്ലോ.
പെങ്ങക്കിട്ടല്ലേ അവിടെ തട്ടിയത്?
മാത്രമല്ല, രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട സൈനികൻ പിഞ്ചു കുഞ്ഞിനെ അതിസാഹസികമായി റോപ്പിലൂടെ രക്ഷപ്പെടുത്തുന്ന കാഴ്ചയാണ്
അതെ, ഞാൻ പറഞ്ഞില്ലേ, ഒരു പെങ്കൊച്ചുണ്ടെങ്കിൽ ഈ പഞ്ചായത്ത് മൊത്തം ഒരു യക്ഷി കരഞ്ഞപ്പോൾ പഞ്ചായത്ത് കിടുങ്ങിപ്പോയെന്നുള്ളതാണ്. ആണുങ്ങൾ ഞങ്ങളൊക്കെ വളരെ സൗമ്യമായിട്ടുണ്ട് അല്ലേ?
അല്ല, ഞാൻ പെണ്ണാ, കൈ തട്ടണ്ടല്ലോ.
ഇന്നലെയുണ്ടായത്.
കുഴപ്പമില്ല. അതറിയോ, ഞങ്ങൾ ആൺകുട്ടികൾ, ഞാൻ പറയാം ഉദാഹരണത്തിന്, ഞങ്ങളുണ്ടാകുമ്പോൾ അത്രേ ഉള്ളൂ. നിങ്ങളങ്ങനല്ല, പെൺകുട്ടികൾ പൊതുവെ.
തിരൂരിൽ
ഭൂരിപക്ഷം ആണുങ്ങളായതുകൊണ്ട്.
അതെ, അപ്പൊ ഭൂരിപക്ഷം നോക്കുമ്പോൾ ഞങ്ങൾ ആണുങ്ങളാണ് കുറച്ച്
അർജുൻ റെയിൽവേ തുടരുകയാണ്.
ആ ആ ആ
മുമ്പിൽ. നിങ്ങളെ കൊച്ചാക്കിയതല്ല, അങ്ങനെ ഉള്ളതുകൊണ്ടാണല്ലോ ഒരു അമ്മ ഒരു താരാട്ട് പാടേണ്ടി വന്നത്.
മനുഷ്യൻ കാരണം മരങ്ങൾ കടപുഴകി വീണത് രക്ഷാപ്രവർത്തനം
ആ
ഓക്കെ,
നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ
ആ
എന്ന് സ്ത്രീകളോട് ബഹുമാനം മാത്രം.
മരങ്ങൾ മുറിച്ചു മാറ്റുകയാണ്.
ആ
അതെ അല്ലേ? എന്താ ഫാമിലിയൊക്കെ?
ഫാമിലി ഉണ്ട്. കാണാൻ ലുക്കില്ലെങ്കിൽ ഒടുക്കത്തെ ബുദ്ധിയാ. 3 പിള്ളേര്, മൂത്തവൻ 7-ല്, രണ്ടാമത്തത് LKG പോകുന്നു,
സന്തൂർ ഡാഡി.
മൂന്നാമത്തെ കുഞ്ഞ് ഒക്കത്തിരിക്കുന്നു.
കെനിയിൽ നിന്നും ഒരു മലയാളി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച
ആ
എല്ലാവരും വന്നിട്ടുണ്ട്.
വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
പെങ്ങള് അളിയനെ എല്ലാവരും വന്നിട്ടുണ്ട്. ഞാനിത് 7ാമത്തെ പ്രാവശ്യമാണ് ഇവിടെ
ഒരു താമരയ്ക്ക്
വിളിക്കാമായിരുന്നു.
പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്.
വേണ്ടി
ഏഴാമത്തെ
7ാം പ്രാവശ്യം.
തമ്മിലടിക്കുന്ന രണ്ട് കൂട്ടർ,
വർഷം കേരളോത്സവത്തില്.
ആ അതിൽ 3 തവണ സെക്കൻഡ് ഉണ്ട്.
ആ രസകരമായ കാഴ്ചയിലേക്ക്.
ആ
ഇപ്രാവശ്യം നമുക്കറിയത്തില്ല, നല്ല പാർട്ടിസിപ്പൻസ് ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ അറിയത്തില്ല.
കൊള്ളായിരുന്നു. എന്തായാലും ഇപ്പൊ ഫസ്റ്റും സെക്കൻഡും ഒന്നും കിട്ടിയില്ലെങ്കിലും ഓഡിയൻസിന്റെ മനസ്സിൽ ക്ലിക്ക് ആയിട്ടുണ്ട്.
ആ ആ കുഴപ്പമില്ല. അത് തന്നെയല്ല,
നമുക്കതാണല്ലോ വേണ്ടത് ശരിക്കും.
കണ്ണൂർ എയർപോർട്ടിൽ
ശരിക്കും നമ്മുടെ ഫീൽഡും അല്ല.
ആ എന്താ
ലിഫ്റ്റിലേറ്റ്
ഞാൻ ശരിക്കും
ചെയ്യണേ?
വൈദ്യുതി തകരാർ മൂലം പണിമുടക്കി.
സ്റ്റുഡിയോ ഉണ്ട്, ഒരു ചെരുപ്പ് കടയുണ്ട്, ഒരു സ്റ്റേഷൻ കടയുണ്ട്.
ഉടനെ അധികൃതർ ജനറേറ്റർ കൊണ്ടുവന്ന് താൽക്കാലികമായി പരിഹാരം കണ്ടു.
ഇതിനെല്ലാം കൂട്ടത്തിൽ മിമിക്രിയും പ്രോഗ്രാം എല്ലാം ചെയ്യുന്നുണ്ട്.
ബിസിനസിന്റെ കൂടെ മിമിക്രി.
പക്ഷേ ഇവരെന്ന് പറഞ്ഞ കുട്ടികൾ ഇവരെല്ലാം വരുന്ന പ്രിപ്പയർഡാണ്.
മോനാണോ?
ആ അതെ, മൂത്ത മുത്ര ബാ
വീഡിയോ എടുക്കാതെ സ്റ്റേജ് ഇങ്ങോട്ട് കയറും
ഫ്രീക്കനാവുള്ള ആശന
ആണോ? പേരെന്നാ?
ആദിത്യൻ.
ആദിത്യ. എത്രാം ക്ലാസ് പഠിക്കുന്നേ?
എട്ടിലോട്ടിന്.
എട്ടിലോട്ട്. മിമിക്രി ഉണ്ടോ?
ഉണ്ടായിരുന്നു.
ചെറുതായിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ എനിക്ക് ദേഷ്യം വരുമ്പോൾ രജേന്ദ്രൻ കരഞ്ഞോണ്ടിരിക്കുന്ന കാണേണ്ടി വരും.
പാലക്കാട് സാമൂഹ്യ പേപ്പറുകളുടെ പൈപ്പ് ഹെലികോപ്റ്ററുകളിലേക്ക് മുറിച്ചു മാറ്റി ഒരു ജനറേറ്റർ തന്നെ വെള്ളം പിടിച്ചു.
കുഴപ്പമില്ല, അത്യാവശ്യം ചെയ്യുന്നുണ്ട്. സ്കൂളിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് വരുന്നുണ്ട്. ആ ഫ്ലുവൻ്റ് ആട്ടെ ആശേ.
ആ കുടിവെള്ള പദ്ധതിയുടെ CCTV
ആണല്ലേ?
അടുത്ത ഇനി എനിക്ക് പകരക്കാരൻ വേണമല്ലോ ഇവിടെ.
കാഴ്ചയിലേക്ക്.
ആ മണിച്ചേട്ടന്റെ സൗണ്ട് അതൊന്നുകൂടെ ഒന്ന് പറയാമോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്?
എനിക്ക് ഈ വർഷം കൂടെ ഉള്ളൂ. ആ മണിച്ചേട്ടൻ്റെ സൗണ്ട് പറയാം. അത് എന്താ പറയുക, നമ്മൾ ഇങ്ങനെ അലിഞ്ഞു ചേർന്ന സാധനം അത്. ഇവിടെയൊക്കെ നമ്മൾ സാധനം നോർമലി പറയുന്നത്, പ്രിയമുള്ളവരെ ഇത് ഞാനാ നിങ്ങളുടെ കലാഭവൻ മണി, എനിക്കിഷ്ടപ്പെട്ടൊരു പാട്ടിൻ്റെ രണ്ടും ഒരു നിങ്ങൾക്കും പാടാം.
മലബാറിനോടുള്ള റെയിൽവേയുടെ അവഗണന ഇപ്പോഴും തുടരുകയാണ്.
ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴ ആകെ അലഞ്ഞോനാണ്ടി.
തവണ യാത്രക്കാർ തവിട്ടുകൊടിയും തൂങ്ങിപ്പിടിച്ച് സഞ്ചരിക്കുന്നത് പതിവ് കാഴ്ചയാണ്.
പാട്ട് പാടുവോ?
ചെറുതായിട്ടൊക്കെ.
എന്നാ മണിച്ചേട്ടന്റെ ഒരു പാട്ട് നന്നായിട്ടൊന്ന് പാടി കേൾപ്പിക്ക് ഞങ്ങളെ.
മനുഷ്യരുണ്ട് മനുഷ്യന്
ഏതെങ്കിലും ഒരു പാട്ട്.
മനുഷ്യൻ ഏത് പാട്ടാ? ഒരു പാട്ട് പറഞ്ഞു മനുഷ്യൻ്റെ. അപ്പോൾ ഓടപ്പഴം നമ്മൾ ഉമ്പായി കുച്ചാണ്ട്
ആ, ഓടപ്പഴ.
നമുക്ക് പെട്ടെന്നൊരു അപൂർവ കാഴ്ചയിലേക്ക് പോയി വരാം.
പാണം കത്തണുമ്മ, വഴല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമ്മ, വയറ് കത്തിയാളി എന്റെ കൊടല് കത്തണുമ്മ, പണം പെടഞ്ഞിട്ട് ദൈവേ ഓണം പടർക്കണുമ്മ.
കാഞ്ഞങ്ങാടുള്ള ബാബു എന്ന യുവാവിൽ നിന്ന് കാക്കകൾ കൂട്ടമായി പറന്നത് ആ കൗതുക കാഴ്ചയിൽ.
മതിയാ?